അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നമുക്ക് ഏതൊരു കാര്യവും ലക്ഷ്യത്തിലെത്തണമെങ്കിൽ അതിന് ഒരു നിർബന്ധിതാവസ്ഥ നമ്മൾ തന്നെ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ സമയബന്ധിതമായി ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ പഠനം അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പാരായണം ചെയ്യണം, അത് പഠിക്കണം, മനഃപ്പാഠമാക്കണം, അതിൻ്റെ തഫ്സീർ വായിക്കണം എന്നതൊക്കെ പല ഖുതുബകളിലും പ്രസംഗങ്ങളിലുമൊക്കെ നമ്മൾ കേട്ടതുകൊണ്ട് അതിന് ആഗ്രഹിച്ച് നമ്മൾ നടക്കാറുണ്ട്. പക്ഷേ നാളെയാകാം, മറ്റന്നാളാവാം, അടുത്ത ആഴ്ചയാകാം എന്നങ്ങനെ വിചാരിച്ച് നീണ്ടു നീണ്ടു പോവാറാണ് പതിവ്. പിന്നെ ചില ആളുകൾ വലിയ ആവേശത്തോടുകൂടി തുടങ്ങി വെക്കും, എന്നിട്ട് പെട്ടെന്ന് തന്നെ അതില്ലാതെയാവും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയ്ക്ക് ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾക്കറിയാം, വിശുദ്ധ റമദാനിനോട് അനുബന്ധിച്ചുകൊണ്ട് Wisdom Students ക്വുർആൻ വിജ്ഞാന പരീക്ഷ എല്ലാ വർഷങ്ങളിലും സംഘടിപ്പിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വർഷവും അത് നടക്കും. ഇരുപത്തി ഒമ്പതാമത് വിജ്ഞാന പരീക്ഷയാണ് ഇപ്രാവശ്യം നടക്കുന്നത്. മാർച്ച് പതിനാറാം തീയതിയാണ്. റമദാൻ തുടങ്ങി മാർച്ച് പതിനാറാം തീയതി ആയിരിക്കും ആ പരീക്ഷ ഉണ്ടാവുക. അതിൻ്റെ പ്രാവശ്യത്തെ സിലബസ് എന്ന് പറയുന്നത് സൂറത്ത് അൽ അങ്കബൂത്ത് ഇരുപത്തൊമ്പതാമത്തെ അധ്യായം, പിന്നെ മുപ്പതാമത്തെ അധ്യായം സൂറത്ത് അർ-റൂം, മുപ്പത്തി ഒന്നാമത്തെ അധ്യായം സൂറത്ത് ലുഖ്മാൻ. ഇത് മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ വിവരണത്തെ ആസ്പദിച്ചുകൊണ്ടായിരിക്കും ഈ പരീക്ഷ നടക്കുക. അതിന് പഠിക്കാനുള്ള, ഇനി അമാനി മൗലവിയുടെ തഫ്സീർ വീട്ടിലില്ലാത്ത ആളുകളാണെങ്കിൽ അതിനൊരു പ്രീ പിന്നെ പഠന സഹായിയുണ്ട്. അതിൻ്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നൂറ് രൂപയാണ് അതിൻ്റെ ആ ഒരു പഠന സഹായിക്കുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പിന്നെ മനസ്സിലാക്കുകയും അത് കൈവശപ്പെടുത്തുകയും ആ ഒരു പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുക. അത് രജിസ്റ്റർ ചെയ്ത ഈ ദിവസം മുതൽ നമ്മൾ ആ ഒരു ദിവസം വരെ, ആ പരീക്ഷ വരെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സമയബന്ധിതമായിട്ട് ഇത്രയും മൂന്ന് സൂറത്തുകളും അതിൻ്റെ വിവരണവും വിശദാംശവും പഠിക്കാനും കഴിയും, പരീക്ഷ എഴുതാനും പറ്റും. ഇതിനെ ഒരു കാരണമാക്കി എടുത്തുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ പഠനത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. അങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന മുത്തഖികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.